ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നും അടിപൊളി കിടുക്കാച്ചി ഒരു പായ്ക്ക് പരിചയപ്പെടുത്താൻ സുപ്പ് വന്നതാണേ. അപ്പോൾ കുഞ്ഞിപ്പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാം. കുഞ്ഞിപ്പാളയംകോടൻ പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുഞ്ഞിപ്പഴമാണ് എടുത്തത്, ഒടിഞ്ഞു വീണു. അപ്പോഴത് കുറച്ച് രണ്ട് പടല പഴുത്തിരുന്നു. അപ്പോഴേ ഞാൻ ആ പാളയംകോടന്റെ ചെറിയ പഴമുണ്ട്, നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കത്തില്ലേ, അത് ഒരു രണ്ടെണ്ണം ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴിന്ന് അവനെയും കൊണ്ടാണ് നമ്മൾ മുഖമൊക്കെ അങ്ങോട്ട് മിനുക്കാൻ പോകുന്നത്. നന്നായിട്ട് കളറൊക്കെ കിട്ടും കേട്ടോ. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കേ. കുഞ്ഞിപ്പഴമൊക്കെ വാങ്ങിക്കുമല്ലോ, ചിലപ്പം വീട്ടിലും കാണും, എല്ലായിടത്തും ഒക്കെ കാണും. അപ്പോഴെന്തായാലും കൊണ്ടുവരുമെങ്കിൽ ഒരു കുഞ്ഞിപ്പഴം എടുത്തിട്ട് നിങ്ങളിത് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോഴതേ സുപ്പു ആണെങ്കിൽ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെയും കൊണ്ട് ആ കുഞ്ഞിപ്പഴം അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴും നമുക്ക് ഈ കുഞ്ഞിപ്പഴത്തിന്റെ കൂടെ റോസ് വാട്ടറും നമുക്ക് തേനുമാണ് ഇതിന്റെ കൂടെ ചേർക്കേണ്ടത്. നമുക്ക് ഇത് മൂന്നും കൂടെ ഇട്ട് മിക്സിയുടെ ജാറിൽ സുജാത ചേച്ചിയുടെ കൊച്ചുമോളുണ്ടെങ്കിൽ അവളെയും കൊണ്ട് ഒരുമിച്ച് അരച്ചെടുക്കാം. പക്ഷേ ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കേട്ടോ ഇങ്ങനെ വെവ്വേറെ എടുത്തുകൊണ്ട് വന്നത്. പഴം ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് മുഖത്തിടാം കേട്ടോ. ഭയങ്കര കാറ്റ് കൂട്ടുകാരെ, മഴ മാറി ഭയങ്കര വെയിലായി. മഴ വന്നപ്പം നമ്മൾ പറഞ്ഞു മഴയാണെന്ന്. 2 ദിവസത്തെ ഉണക്ക് ഞാൻ പോലും ചൂട്ടുപോലെ ഉണങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ. ഞാനങ്ങനെയൊന്നും ഉണങ്ങത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇതേ ആവശ്യത്തിന് നമുക്ക് ഞാനിങ്ങനെ അരച്ചെടുക്കുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് എപ്പോഴും ഓർമ്മയിൽ ഉണ്ണിയപ്പത്തിന്റെ ഓർമ്മയാണ് വരുന്നത്. ഈ പഴം അരയ്ക്കുമ്പം ഉണ്ണിയപ്പത്തിനെയാണ് ഞാൻ ഓർക്കുന്നത്. ഇത്രയും മതി കേട്ടോ, ആവശ്യത്തിന് എടുത്തോളൂ നിങ്ങൾ. ഞാനിപ്പോൾ ഒരു 2 പഴം ഇട്ട് അരച്ചെടുത്ത് വെച്ചു. അപ്പോഴല്ലാതെ ഒരെണ്ണം ഇട്ട് ഒന്നോ ഒക്കെ ഇട്ട് അരച്ചെടുത്താൽ നമുക്ക് അരയത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ 2-3 എണ്ണം അരച്ചെടുത്ത് വെച്ചോ. മക്കളൊക്കെ ഉണ്ടെങ്കിൽ, മക്കളുണ്ടെങ്കിലും ചേട്ടന്മാരുണ്ടെങ്കിലും മുഖത്ത് പുരട്ടി കൊടുത്തോളൂ കേട്ടോ. അപ്പോഴേ നമ്മളിതേ പഴം അരച്ച് വെച്ചതിലേക്ക് നമുക്ക് റോസ് വാട്ടർ മിക്സ് ചെയ്യാം. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരുമിച്ച് നമുക്കിത് അരച്ചെടുക്കാം കേട്ടോ. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തത് ഞാൻ. അപ്പോൾ ഇതേ കുറച്ച് ആവശ്യത്തിന് തീരാറായി. പിശുക്കി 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 വെച്ച് ഇനിയൊരു 3-4 പായ്ക്കൊക്കെ ഇടാനുണ്ട് കേട്ടോ. പിശുക്കി പിശുക്കി വെച്ചേക്കുവാ. ഇന്നലെ നമ്മുടെ അഞ്ചു കൊച്ചെന്നോട് പറഞ്ഞു, ഉള്ള തക്കാളിയെല്ലാം അണ്ണനെയും കൊണ്ട് വാങ്ങിപ്പിച്ച് മുഖത്തിടുവാന്ന്. എൻ്റെ പൊന്നെ, എൻ്റെ ചക്കര എനിക്കെല്ലാം മാറ്റം തരും, തക്കാളി എന്നല്ല എല്ലാം, നീ അവിടെ ഇരുന്ന് മിനുക്കിക്കോളാൻ പറയും കേട്ടോ. അപ്പം എന്ത് വേണേലും ആ പറഞ്ഞാൽ മതി, ആ സെക്കൻഡിലെ സാധനം ഇവിടെ കൊണ്ടുതരും കേട്ടോ. അങ്ങനൊന്നും ഇല്ല കേട്ടോ എൻ്റെ രമ്യക്കുട്ടി, രമ്യയല്ല അഞ്ചുക്കുട്ടി. അപ്പോഴതേ നമുക്ക് ഇതിനകത്ത് തേനും കൂടെ ഒഴിക്കണം. തേനിൻ്റെ കാര്യം പിന്നെ നിങ്ങൾക്ക് പറയണ്ടല്ലോ, പറയണോ? ഓ, പാടുകളും കലകളും ഒക്കെ മാറാൻ ഇവനെ കഴിഞ്ഞ് വേറെ ആരുമില്ല കേട്ടോ. ഇത് ചെറുതേന, വലിയ തേനുമുണ്ട്, വലിയ ഈച്ചയുടെയുണ്ട്, ചെറിയ ഈച്ചയുടെയുണ്ട്. ഇത് ഞാൻ പിശുക്കി പിശുക്കി വെച്ചേക്കും. ഇതുപോലുള്ള പായ്ക്കുകളൊക്കെ ഇടാൻ ചെറുതേനാണ് കേട്ടോ. ഇത് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ച ചെറുതേനാണ്. മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നിങ്ങൾ മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് ഇതങ്ങോട്ട് പുരട്ടിക്കോളൂ. ഇതൊക്കെ എന്നും നമുക്ക് ചെയ്യാം കേട്ടോ. ഇതൊക്കെ എന്നും ചെയ്യാൻ പറ്റിയ ഒരു കുഴപ്പങ്ങളും ഇല്ലാത്ത പായ്ക്കുകളാണ് ഇതൊക്കെ. അപ്പോഴേ നമുക്ക് ചെയ്ത് തുടങ്ങാം. മുഖമൊക്കെ നന്നായിട്ട് കഴുകണം കേട്ടോ. നന്നായിട്ട് പുട്ടിയ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിക്കോളൂ. കഴുകി മാറ്റിയിട്ട് ഇതങ്ങോട്ട് തേച്ച് കൊടുക്കും കേട്ടോ. മുഖക്കുരുവൊക്കെ വന്നാൽ തന്നെ നിങ്ങൾ പൊട്ടിക്കാൻ ശ്രമിക്കരുത് കേട്ടോ. ഈ നഖം ഒക്കെ കൊള്ളുമ്പോഴുണ്ടല്ലോ നമ്മുടെ ആ മുഖക്കുരു അത്രയും ഭാഗം അങ്ങ് കറുത്ത് വരും. നമ്മൾ കഴിവതും അതിനെ ഒന്നും ചെയ്യാതെ മൈൻഡ് ചെയ്യരുത്. നീ വന്നെന്ന് പോലും നമ്മൾ അവനോട് ചോദിക്കരുത്. മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി, അത് താനേ പോയിക്കോളും. അങ്ങോട്ട് ഇങ്ങനെ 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 അങ്ങോട്ട് കുത്താനും ഞെക്കാനും ഇരുന്നാൽ പിന്നെ അവന് എന്തെങ്കിലുമൊക്കെ മുഖത്ത് ഒപ്പിച്ച് തന്നിട്ടേ പിന്നെ പോകത്തുള്ളൂ അല്ലേ? സത്യമല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോഴതിനെ ഒന്നും ചെയ്യണ്ട, വെറുതെ ഇരുന്നാട്ടെ. ഞാൻ വന്നു കഴിഞ്ഞാൽ തന്നെ എനിക്കങ്ങനെ വരത്തില്ല, വന്നാൽ തന്നെ മൈൻഡ് ചെയ്യത്തില്ല. മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി, ഒന്നും ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ചിലരുണ്ട് അത് എവിടെയെങ്കിലും ഇച്ചിരി ഒന്ന് പൊങ്ങാൻ തുടങ്ങുമ്പോഴത്തേന് പിന്നെ അതുമേലെ കൈ, പിന്നെ എടുക്കത്തില്ല കൈ. അങ്ങനെ ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് മുഖത്ത് നല്ല കറുത്ത പാടൊക്കെ വീഴുന്നത്. അതൊന്നും വീഴാൻ അനുവദിക്കരുത് കേട്ടോ. അവനെ വെറുതെ വിടുക. നിങ്ങൾ ഒരു സ്പൂൺ 2 സ്പൂൺ പഴം ഇങ്ങനെ അരച്ചെടുത്താൽ കേട്ടോ. അല്ല, നമുക്ക് അരയ്ക്കാനേ ഒക്കത്തില്ല. ഒരു പഴമായിട്ട് ഇങ്ങനെ നന്നായിട്ട് അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. ഒരു 2 പഴം ഇട്ട് അരച്ചിട്ട് നിങ്ങൾ ബാക്കി ഉണ്ണിയപ്പത്തിന് എടുത്തോളൂ കേട്ടോ.
അപ്പോഴത്തെ എന്ത് പെട്ടെന്ന് നമുക്കിതൊക്കെ ഒരു 5 മിനിറ്റ് പോലും നമുക്ക് സമയം വേണ്ട ഇതിനൊന്നും. ഒരു 5 മിനിറ്റ്, 5 മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മുടെ മുഖം ഇതേ നല്ല തിളക്കമുള്ളതും മിനുസമുള്ളതാക്കും, കളറാക്കി ആക്കി എടുക്കാം. വരകളും കുത്തുകളും പാടുകളും എല്ലാം പോകും. ഈ സുപ്പ് ഗ്യാരണ്ടി തന്നേക്കുകയാണ്. അതാണല്ലോ ഞാനിതൊക്കെ ചെയ്ത് കാണിക്കുന്നേ. എൻ്റെ മുഖത്ത് തന്നെ ഞാൻ ഇട്ട് കാണിക്കുന്നത്. ഒരു കുഴപ്പങ്ങളും ഇല്ല. എന്നും നമുക്കിത് ചെയ്യാവുന്നതേ ഉള്ളൂ. പഴം തീർക്കാതിരുന്നാൽ മതി. പഴം തീർത്തിട്ട് പറയണ ഇനി അവൾ പറഞ്ഞു എന്നും നിങ്ങൾ ഇട്ടോളാനെന്നും പറഞ്ഞ് നിങ്ങൾ എന്നും ഇങ്ങോട്ട് പഴത്തിൻ്റെ പാക്കിടും. വേണ്ട, നമുക്ക് മാറ്റി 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 നമുക്ക് അനുയോജ്യമായിട്ടുള്ളത്. എനിക്ക് ഇതുവരെയും കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള പാക്കുകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ നമ്മളൊക്കെ ഇത് നമ്മളുടെ ഒരു ജോലിയാണിതൊക്കെ. അതുകൊണ്ട് നമ്മൾ എന്നും ഓരോ പാക്കുകളിടുന്നു. ഒരു കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾ ചെയ്തോളൂ, യാതൊരു കുഴപ്പങ്ങളും ഇതാ. ഏത് കള്ളന്മാരാ കതക് തന്നെ ഞാനത് കുറ്റിയിട്ടിട്ട് വന്നിരുന്നത്. ഏത് കള്ളന്മാരാന്ന് അകത്തെങ്ങാണോ ഇനി കള്ളം പാത്തു നിന്നതാണോ? അല്ല, ഞാൻ വെളിയിൽ നിന്നാ കുറ്റിയിട്ടത്. ഇത് വീണില്ലെന്ന് തോന്നുന്നു കേട്ടോ, ഓടാമ്പൽ വീണില്ലെന്ന് തോന്നുന്നു. ഇല്ല, എന്നെ ആരും തട്ടിക്കൊണ്ട് പോകത്തില്ല. നമ്മുടെ സരസു അവിടെ ഇങ്ങനെ കിടക്കുവാ, മരുമോളെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നു കേട്ടോ. എന്നെ ആരും തട്ടിക്കൊണ്ട് പോകത്തില്ല. അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഈ പായ്ക്കൊക്കെ ഇട്ട് ഒരു 15 മിനിറ്റ് ഇരുന്നിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തോളൂ നിങ്ങൾ. ഞാനിവിടെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ ഇത്രയും വീഡിയോക്കകത്ത് പറയുന്നെങ്കിൽ ഇച്ചിരി നേരം ഇരിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് നമ്മുടെ മുഖത്ത് പിടിപ്പിക്കുക കേട്ടോ. നിങ്ങൾ ക്രീമുകൾ ഇടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ക്രീമൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഇതുപോലുള്ളത് നമ്മുടെ എന്താ നാച്ചുറലായിട്ടുള്ള ഇതേമാതിരിയുള്ള ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കൂ. ക്രീമൊക്കെ അഴുക്ക കൊള്ളത്തില്ല കേട്ടോ. ചേട്ടന്മാരൊക്കെ കൊണ്ടുവരുന്ന അവിടെ വെച്ചോളൂ, പുരട്ടാതെ. ഇല്ല, ഞാനങ്ങനെ പറയത്തില്ല. ചിലർക്ക് ഇഷ്ടമാണ് ഇതേപോലുള്ള ക്രീമുകളൊക്കെ, ചിലർക്ക് ഇട്ടേ ഒക്കത്തുള്ളൂ, ഉറക്കം വരത്തുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയുള്ളവർ ഇട്ടോളൂ, നമ്മളൊന്നും പറയത്തില്ല. അപ്പോഴും നമുക്ക് ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുടച്ചിട്ട് കാണാം. അതുവരെ ഇവനിങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം നല്ല ഉണക്കമായതുകൊണ്ട്, നല്ല ചൂട് സമയമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ പാക്കുകളൊക്കെ ഇട്ടാൽ ഉണങ്ങി വരും. അതുകൊണ്ട് നമുക്ക് അകത്ത് പോയിരിക്കാം. വെയിലിൻ്റെ ഒരിതുണ്ട്. അകത്ത് പോയിരുന്ന് നമുക്കിവനെ ഉണക്കിയെടുക്കാം. എന്നിട്ട് ഞാൻ ഇത് ഏത് കള്ളന്മാരാണോ കതക് അടയ്ക്കുന്നു തുറക്കുന്നു അടയ്ക്കുന്നു തുറക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഇന്നിവിടെ സംഭവിക്കും. ക്യാമറ കണ്ണുകൾ അങ്ങോട്ട് പോകട്ടെ, നമ്മുടെ പെരയ്ക്കകത്തോട്ട് പോകട്ടെ. അപ്പോഴും ഞാൻ തുടച്ചിട്ടൊക്കെ ഞാൻ കാണിക്കാം വന്ന് കേട്ടോ. ബാക്കിയുള്ളത് നമുക്ക് അടച്ചു വയ്ക്കാം. മോക്ക് വേണമെങ്കിൽ അവൾ പുരട്ടട്ടെ.
അങ്ങനെ ദാ നമ്മൾ ചെറുപഴമൊക്കെ ഇട്ടങ്ങോട്ട് ദേ കഴിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇരുന്നിരുന്ന് ഒന്നങ്ങ് മയങ്ങി. 15 മിനിറ്റിൽ കൂടുതൽ സമയം ഞാനങ്ങ് ഇരുന്ന് പോയി കേട്ടോ, ഉറങ്ങിപ്പോയി. അപ്പോൾ സെറ്റിയിലിരുന്നതാ, ഇങ്ങനെ വീഡിയോ ഒക്കെ കണ്ട് ഇങ്ങനെ ഇരുന്നതാ, ഉറങ്ങി അങ്ങ് പോയി. 15 മിനിറ്റ് കൂടുതൽ ഇരുന്ന് കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ദേ എന്ത് സോഫ്റ്റായെന്നറിയാവോ, നമ്മുടെ സ്കിന്നൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ചെറുപഴം ഉണ്ടെങ്കിൽ അരമുറി നിങ്ങൾ കഴിക്കുക, അരമുറിയൊക്കെ മുഖത്തെ ഇട്ട് നോക്കുക, അരമുറിയെങ്കിലും ഇട്ട് നോക്കുക. ഒന്നില്ലെങ്കിൽ വേണ്ട, അരമുറിയെങ്കിലും നിങ്ങൾ പായ്ക്കിട്ട് നോക്കണം. അപ്പോഴടിപൊളി കിടുക്കാച്ച റിസൾട്ട് തരുന്നതാണ് നമ്മുടെ ചെറുപഴത്തിൻ്റെ ടിപ്പ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഇതേപോലെ നമ്മളൊക്കെ മിക്സ് ചെയ്ത് ഇത് ചെറുപഴം നമുക്കിടാം കേട്ടോ മുഖത്ത്. അപ്പോൾ അടിപൊളിയാണ്. ഇനിയിപ്പം നല്ല ഉണക്കൊക്കെ വരുമല്ലേ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്നും നമുക്കിത് ഇടാം കേട്ടോ, എന്നും നമുക്കിതിടാം, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ്, അതേ എന്ത് സോഫ്റ്റ്. ഇതേ ഒന്ന് തൊട്ട് നോക്കി നിങ്ങളെൻ്റെ ചെള്ള കവിള് എന്നൊക്കെ പറയത്തില്ലേ, നല്ല സോഫ്റ്റായിട്ടിരിക്കുക കേട്ടോ. അപ്പം നിങ്ങളും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് സുപ്പുനെ അറിയിക്കണം. നമ്പരൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ടല്ലോ. അപ്പോഴതിൽ കൂടിയൊക്കെ വാട്സപ്പിൽ കൂടിയൊക്കെ നമ്മളെ അറിയിക്കുക. അപ്പോൾ ഞാൻ ഇങ്ങനെ കാത്തിരിക്കും നിങ്ങളുടെ വാക്കുകൾക്കായിട്ട്. അപ്പോഴേ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ എന്താ പറഞ്ഞത് മറക്കരുത്, മുഖത്തെ കലകളും പാടുകളും ഒക്കെ മാറിക്കിട്ടും ഈ ഒരു പായ്ക്ക് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണം കേട്ടോ, എല്ലാവർക്കും പറഞ്ഞു കൊടുത്തോ. നമുക്ക് എളുപ്പത്തിന് ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്കിത് ചെയ്യാം കേട്ടോ. എന്നിട്ടൊരു 15 മിനിറ്റ് നമ്മൾ വെറുതെ എന്നെ പോലെ നിങ്ങൾ പോയിരുന്ന് ഉറങ്ങിക്കോളൂ ഈ പായ്ക്കിട്ടിട്ട് കേട്ടോ. ഫാനിൻ്റെ കീഴത്തിരുന്നിരിക്കരുത്, ഞാൻ ഫാനിൻ്റെ കീഴത്തിരിക്കത്തില്ല കേട്ടോ. ഇതേപോലുള്ള പായ്ക്കിലിട്ടിട്ട് പെട്ടെന്ന് ഉണങ്ങിപ്പോവും. അങ്ങനെ ആവരുത്, അല്ലാതെ ഇത് ഉണങ്ങി വരണം. അപ്പോഴേ അടിപൊളി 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 കിടുക്കാച്ച റിസൾട്ടാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. വീണ്ടും ഞാൻ പറയുന്നത് നിങ്ങളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കാനുള്ള ഒരു ഇതാട്ടോ, ചെയ്ത് നോക്കണേ. അപ്പോഴത്രയ്ക്ക് നല്ല കിടുക്കാച്ച ടിപ്പാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോഴേ നല്ല വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട് നമുക്ക് വേഗത്തിലുള്ള ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും.